വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കർ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. റേഷൻ കടയിലെ 2 നാഴി പച്ചരിയാണ് ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 മണിക്കൂറോളം നമ്മൾ ഇതുപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളൻ്റെ പകുതി, തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ 3 അച്ച് ശർക്കര, 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ശർക്കര അതുപോലെ നമ്മളൊരു പാത്രത്തിലിട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കര ലായനിയാക്കിയിട്ട് എടുക്കുകയാണ്. ശർക്കര നല്ല പോലെ ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമ്മുടെ വെള്ളത്തിലിട്ട് കുതിർത്ത അരി നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി ഇവിടെ ഇതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. അതും ചൂടോടെ തന്നെ ഒരു അരിപ്പ വെച്ച് അരിച്ചിട്ട് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കല്ലോ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പ വെച്ചരിക്കുന്നത്. ചൂടോടെ തന്നെ വേണം കേട്ടോ നമ്മൾ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം 2 തവി ചോറും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ നരച്ചെടുക്കണം ഇതുപോലെ. അതിനുശേഷം അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ലാത്ത ഈ രീതിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ ഇതുപോലൊരു കുക്കറാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ കുക്കർ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ഉരുകി വന്നതിന് ശേഷം നമ്മളെടുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണത് വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതുപോലുള്ള വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. അതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും ഇതുപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. കുറച്ച് സവാള നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെക്കണുള്ളൂ കേട്ടോ, ബാക്കി അതിൽ തന്നെ വെക്കുകയാണ്. അതിനുശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ച കലത്തപ്പത്തിൻ്റെ മാവ് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ശരിക്കും നമ്മളെ വല്യമ്മമാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന റെസിപ്പി തന്നെയാണ് ഇത് കേട്ടോ. അവർ നെയ്യിന് പകരം വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കുക്കറിന് പകരം ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരുന്നത് എന്ന് മാത്രം. മാവ് മുഴുവനായിട്ടും ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച സവാള അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്കിതുപോലെ ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ കുക്കർ വെക്കുന്നത്. തീ കുറച്ച് വെക്കാതെ നമ്മൾ ഒരു മിനിറ്റോളം ഈ വിസിൽ വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു മിനിറ്റിന് ശേഷം നമ്മൾ വിസിൽ മാറ്റിയിട്ട് തീ കുറച്ച് വെച്ച് ഒരു 7-8 മിനിറ്റൊക്കെ ആകുമ്പോൾ അതുപോലെ കുറേശ്ശെ ആവി വരാൻ തുടങ്ങും. കൂടുതലായിട്ട് ആവി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്ത് നോക്കുമ്പോൾ അത് അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ടോ ഇതിൻ്റെ സോഫ്റ്റൊക്കെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ആരെടുത്ത കലത്തപ്പായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഇഷ്ടമാണെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ കണ്ടോ, നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പഴയ കാല കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.